തിരശ്ശീലയ്ക്ക് പിന്നിൽ ഒളിപ്പിച്ചു വെച്ച ആ പറങ്കിയായ വജ്രായുധത്തിനെ പുറത്തെടുക്കാനുള്ള നേരമായിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കയ്യിലുള്ള സകല ദിവ്യാസ്ത്രങ്ങളും എടുത്ത് പൊരുതേണ്ട ഒരു മഹായുദ്ധമാണ് വന്നിരിക്കുന്നത്. കാരണം ഇന്ന് കേവലം ഒരു ജയം കൊണ്ട് മാത്രം കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ കഴിയില്ല. വളരെ വ്യക്തമായിട്ടുള്ള മാർജിനിൽ ഇന്ന് വിജയിച്ചാൽ മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ടുള്ള പ്രയാണത്തിന് എന്തെങ്കിലും സാധ്യത അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ പോർച്ചുഗീസ് സ്ട്രൈക്കർ തിയാഗോയെ കളത്തിലിറക്കാൻ ബ്ലാസ്റ്റേഴ്സ് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നത്തെ മാച്ച് ഡേ സ്ക്വാഡ് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും ഹൈലൈറ്റ് ആയിട്ടും എടുത്തു പറയാനുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് ലെവൻ ഇങ്ങനെയാണ്. സ്ട്രൈക്കിംഗ് സോണിൽ വന്നിരിക്കുന്നത് കോൾഡോ ഒബിയേറ്റ. കഴിഞ്ഞ മത്സരത്തിൽ ഹെഡർ ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഹൃദയം തകർന്ന കവർന്ന താരമാണ്. പിന്നീട് വിങ്ങറായിട്ട് നിഹാൽ സുധീഷും നോഹ സദൗയിയും പിന്നീട് നമ്മുടെ കോറ സിംഗയുണ്ട്. മധ്യനിരയിലെ രണ്ട് വിദേശ താരങ്ങളെയാണ് അണിനിരത്തിയിരിക്കുന്നത്. അഡ്രിയാൻ നിക്കോളാസ് ലൂനയും പിന്നീട് ഡുസാൻ ലഗേറ്ററുമാണ്. കഴിഞ്ഞ മത്സരത്തിലെ മിഡ്ഫീൽഡിന്റെ പ്രകടനം മോശമായിരുന്നത് കൊണ്ട് ലൂണയെ ഒന്ന് പിന്നിലേക്ക് വലിച്ചിട്ടാണ് കാര്യങ്ങൾ കളിപ്പിക്കുന്നത്. എങ്ങനെ ഇത് വർക്കൗട്ട് ആവും എന്ന് കാത്തിരുന്ന് കാണാം. പിന്നീട് പ്രതിരോധ നിരയിലേക്ക് നോക്കുമ്പോൾ കാര്യമായിട്ടുള്ള മാറ്റമില്ല. സഹീഫിനെ കളിപ്പിക്കുന്നുണ്ട്, പിന്നീട് സന്ദീപിനെയും കളിക്കുന്നുണ്ട് കളിപ്പിക്കുന്നുണ്ട്. രണ്ടാളിന്റെയും പ്രകടനം മോശമായിരുന്നു. അമീർ അൻവാളയെ സ്ക്വാഡിൽ പോലും ഉൾപ്പെടുത്തിയിട്ടില്ലാത്തത് കൊണ്ട് ആ ഒരു പൊസിഷനിൽ ഇന്ന് സന്ദീപ് സേഫ് ആയിരിക്കും. സെന്റർ ബാക്ക് പെയർ കിടിലമാണ്. നമ്മുടെ ബികാഷ് യുംനവും യുവാൻ ജുഗ യുവാനുമാണ് കഴിഞ്ഞ സീസണിലെ ഹീറോ. പിന്നീട് ഗോൾ കീപ്പറായിട്ട് നോവ ഫെർണാണ്ടസ് ആണ് ഉള്ളത്. ഇനി സബ്സ്റ്റിറ്റ്യൂട്ട് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ അവിടെ അത്യാവശ്യം നല്ല തന്നെയാണ്. സച്ചിൻ സുരേഷ് സബ്സ്റ്റിറ്റ്യൂട്ട് ഗോൾ കീപ്പറായിട്ടുണ്ട്. പിന്നെ ഹോർമിപാം റീബ സെന്റർ ബാക്ക് കളിക്കാൻ തയ്യാറായി നിൽപ്പുണ്ട്. ഡാനിഷ് റൂഫട്ട് ഉണ്ട്, വിപിൻ മോഹനൻ ഉണ്ട്, ഐബൻ ഡോലിംഗ് ഉണ്ട്, മുഹമ്മദ് ഐമൻ ഉണ്ട്, അസർ ഉണ്ട്, നവോച്ച സിംഗ് ഉണ്ട്. പിന്നീട് നമ്മുടെ പറങ്കി തിയാഗോ അലക്സാണ്ടർ മെൻഡസ് ആൽവസ് ഉണ്ട്, പിന്നീട് റന്തിലയുണ്ട്. അപ്പം ഇത്രയും താരങ്ങളാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഇന്ന് നാലരയ്ക്ക് ബാംബോലിവിൽ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ചെയ്തില്ലെങ്കിൽ ഈ ഒരു ടൂർണമെന്റിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എക്സിസ്റ്റൻസ് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. വളരെ മാസീവായിട്ടുള്ള ഒരു വിക്ടറി നമുക്ക് ആഗ്രഹിക്കാം, പ്രതീക്ഷിക്കാനൊന്നും പറയുന്നില്ല. കിട്ടിയാൽ കിട്ടി, ആഗ്രഹിക്കുന്നതിന് ലിമിറ്റൊന്നും ഇല്ലല്ലോ, എത്ര വേണമെങ്കിലും ആഗ്രഹിക്കാം.